നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. IPLന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ഫാസ്റ്റ് ബോളറിൽ ഒരാളായി മാറിയിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസിന്റെ കുന്തമുനയായ ഇന്ത്യൻ സ്റ്റാർ പേസറുമായ ജസ്പ്രീത് ബുംറ. പക്ഷേ അദ്ദേഹത്തിന്റെ മൂല്യത്തിനൊത്ത ശമ്പളം മുംബൈ ടീമിൽ നൽകുന്നുണ്ടോ? ഇല്ലെന്നത് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ ലേലത്തിൽ ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബോളർ മിച്ചൽ സ്റ്റാർക്കിന്റെ ശമ്പളം 24.75 കോടിയായിരുന്നു. ടൂർണമെൻറ്റിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ പ്രതിഫലം കൂടിയാണിത്. 8 വർഷത്തോളം IPL കളിക്കാതിരുന്ന സ്റ്റാർക്ക് കഴിഞ്ഞ തവണയാണ് തിരിച്ചുവരവ് നടത്തിയത്. 25 കോടിയോളം രൂപ സ്റ്റാർക്കിന് ശമ്പളമായി കിട്ടുന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ ബുംറ അർഹിക്കുന്നുണ്ട്. 12 കോടിയാണ് നിലവിൽ മുംബൈ ടീമിൽ അദ്ദേഹത്തിന്റെ ശമ്പളം. സ്റ്റാർക്കിനേക്കാൾ കൂടുതൽ ശമ്പളം ബുംറ അർഹിക്കുന്നുണ്ട്. ഇതിന്റെ കാരണങ്ങളറിയാം. IPLലെ പ്രകടനം. IPLലെ പ്രകടനം താരതമ്യം ചെയ്താൽ മിച്ചൽ സ്റ്റാർക്കിനേക്കാൾ ഏറെ മുന്നിലാണ് ജസ്പ്രീത് ബുംറയെന്ന കാര്യത്തിൽ സംശയമില്ല. കണക്കുകളിൽ അദ്ദേഹം ഓസീസ് പേസറേക്കാൾ വളരെ മുന്നിലാണ്. ഇതിനകം 133 മത്സരങ്ങളിൽ മുംബൈക്ക് വേണ്ടി ബുംറ കളിച്ചു കഴിഞ്ഞു. അവയിൽ നിന്നും പോക്കറ്റിലാക്കിയത് 165 വിക്കറ്റുകളാണ്. 2013-ൽ അരങ്ങേറിയ അദ്ദേഹം വളരെ പെട്ടെന്നാണ് താരപദവിയിലേക്ക് ഉയർന്നത്. അനുഭവസമ്പത്തും സ്ഥിരതയും കൊണ്ട് പകരം വയ്ക്കാനില്ലാത്ത ബോളറായി ഇപ്പോഴും ബുംറ മാറിയിരിക്കുകയാണ്. അദ്ദേഹവുമായി താരതമ്യം ചെയ്യാൻ പോലും സ്റ്റാർക്ക് അർഹിക്കുന്നില്ല. 8 വർഷം ടൂർണമെൻറ്റിൽ കളിക്കാതിരുന്നിട്ടും കഴിഞ്ഞ ലേലത്തിൽ അദ്ദേഹത്തിന് ഞെട്ടിക്കുന്ന തുകയാണ് ലഭിച്ചത്. സ്റ്റാർക്കും മൂർച്ചയേറിയ ബൗളറാണെങ്കിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലെ ബുംറയുടെ പ്രകടനവുമായി താരതമ്യം ചെയ്യാൻ സാധിക്കില്ല. നിലവിൽ മുംബൈയിൽ ലഭിക്കുന്ന 12 കോടി പ്രതിഫലം പരിഗണിക്കുമ്പോൾ ബുംറയുടെ ബൗളിങ്ങിന്റെ മൂല്യം ഏകദേശം 71,000 രൂപയാണ്. എന്നാൽ കഴിഞ്ഞ സീസണിൽ സ്റ്റാർക്കിന്റെ ഒരു ബോളിന്റെ മൂല്യം ഇതിനേക്കാൾ ഇരട്ടിയായിരുന്നു. രണ്ടാമത്തെ കാരണം, മിച്ചൽ സ്റ്റാർക്കിന്റെ IPL career നോക്കിയാൽ കഴിഞ്ഞ തവണ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി മാത്രം അത്ര സ്ഥിരമായ പ്രകടനമല്ല നടത്തിയിട്ടുള്ളതെന്ന് കാണാം. പ്രത്യേകിച്ചും സീസണിന്റെ ആദ്യ പകുതിയിൽ അദ്ദേഹത്തിന്റെ പ്രകടനം നിരാശാജനകമായിരുന്നു. റൺസ് വാരിക്കോരി നൽകിയ സ്റ്റാർക്കിന്റെ പല കളികളിലെയും എക്കണോമി റേറ്റ് 11-നോട് അടുത്തിരുന്നു. ഫൈനൽ ഉൾപ്പെടെയുള്ള ടൂർണമെൻറ്റിൽ അവസാന ഘട്ടത്തിലാണ് തന്റെ മൂല്യത്തിനോട് നീതി പുലർത്താൻ സ്റ്റാർക്കിന് സാധിച്ചത്. എന്നാൽ മറുഭാഗത്ത് സീസണിന്റെ തുടക്കം മുതൽ അവസാനം വരെ ഒരുപോലെ സ്ഥിരത പുലർത്തിയ ബോളറാണ് ബുംറ. മാത്രമല്ല, ഓസീസ് പേസറുടെ പ്രായവും 34-ൽ എത്തി നിൽക്കുകയാണ്. ഒരു ഫാസ്റ്റ് ബോളറെ സംബന്ധിച്ച് പ്രകടനത്തിൽ പലപ്പോഴും ഇടിവ് സംഭവിക്കുന്നത് ഇവിടം മുതലാണ്. എന്നാൽ ബുംറ ഇപ്പോഴും കരിയറിലെ ഏറ്റവും മികച്ച ഫോമിലാണ്. അതിനാൽ തന്നെ വലിയൊരു കരാറും അദ്ദേഹം അർഹിക്കുന്നുണ്ട്.